നമസ്കാരം, Green Media vision സംസ്ഥാന സ്കൂൾ കലോത്സവ വാർത്തകളിലേക്ക് സ്വാഗതം. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവത്തിന് ജനുവരി നാല് മുതൽ കൊല്ലത്ത് തുടക്കമാകും. അറുപത്തിരണ്ടാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊല്ലം ഒരുങ്ങിക്കഴിഞ്ഞു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് കലോത്സവം കൊല്ലത്തെത്തുന്നത്. ആശ്രാമം മൈതാനമാണ് പ്രധാന വേദി. കൊല്ലം ഉത്സവ ലഹരിയിലാണ്. വെജിറ്റേറിയൻ ഭക്ഷണം തന്നെയാണ് ഇത്തവണയും ഒരുക്കുന്നത്. എല്ലാ വർഷത്തെയും പോലെ പഴയിടം നമ്പൂതിരിക്കാണ് ഭക്ഷണ ചുമതല. ക്രേവൻ സ്കൂളാണ് ഭക്ഷണശാല. കൊല്ലം ജില്ലാ collector N Deviprasad I A S, Kundara M L A P C Vishnunath എന്നിവരെത്തി ഭക്ഷണ കലവറയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി നിർദ്ദേശങ്ങൾ നൽകി. ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരടക്കം കലവറയിലെത്തിയിരുന്നു. P C Vishnunath M L A ആണ് ഭക്ഷണ കമ്മിറ്റിയുടെ കൺവീനർ. ഇരുപത്തിനാല് വേദികളിലാണ് കലോത്സവം അരങ്ങേറുക.
ഭക്ഷണ കമ്മിറ്റിയുടെ വർക്കിംഗ് ചെയർമാനാണ്. ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആ, തയ്യാറെടുപ്പുകളും മൂന്നാം തീയതി പതിനൊന്നര മണിക്ക് പാലുകാച്ചോടുകൂടി ഏഹ്, ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഇന്ന് ഭക്ഷണ കമ്മിറ്റിയുടെ ആ, നേതൃത്വത്തിൽ സ്കൂളുകളിൽ നിന്ന് ആ, കലവറ നിറയ്ക്കൽ എന്ന പരിപാടിയുടെ ഭാഗമായി ആ, കലോത്സവത്തിന് ഒരു നാളികേരം എന്നുള്ള പരിപാടി സെൻറ്റ് ജോസഫ് സ്കൂളിൽ വെച്ച് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. നമ്മൾ പഴയിടം മൂന്നാം തീയതി രാവിലെ പഴയിടവും ടീമും എത്തിച്ചേരും. മൂന്നാം തീയതി രാത്രിയത്തെ അത്താഴം ആയിരം പേർക്ക്, എന്ന് വെച്ചാൽ മറ്റു ജില്ലകളിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആയിരം ആൾ ആ, കുട്ടികൾക്ക് ഭക്ഷണത്തോടു കൂടിയാണ് നമ്മൾ തുടക്കം കുറിക്കുക. ബാക്കി എല്ലാ ദിവസവും രാവിലെ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് ആ, ആ, ഉച്ചഭക്ഷണവും വൈകുന്നേരം ചായയും കടിയും രാത്രി ഭക്ഷണവും, അങ്ങനെയാണ് നമ്മുടെ ക്രമീകരണം. കൂപ്പണുകൾ വഴിയാണ് നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നത്. കൂപ്പണുകൾ ആ, ജില്ലയിൽ നിന്ന് വരുന്ന ആ, പിന്നെ മാനേജർമാരും അതോടൊപ്പം കമ്മിറ്റികളുടെ ഒഫീഷ്യൽസും പോലീസിന് മാത്രമാണ് പാസില്ലാതെ, യൂണിഫോം ഇട്ട പോലീസിന് മാത്രമാണ് പാസില്ലാതെ പ്രവേശനം. മറ്റതെല്ലാം പാസ് മൂലം തന്നെ നിയന്ത്രിക്കും. എല്ലാ പ്രവർത്തനങ്ങളും മറ്റു എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിരിക്കുകയാണ്. മൂന്നാം തീയതി വൈകുന്നേരമാകുമ്പോഴേക്ക് ആ, ആ, ഭക്ഷണശാലയുടെ പ്രവർത്തനം അത് പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കും.
യുവജനോത്സവവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് ഇതിൽ പങ്കെടുക്കാൻ എത്തുന്ന പതിനാലായിരത്തോളം പാർട്ടിസിപ്പൻസ്, അവരുടെ കൂടെ വരുന്ന ടീച്ചേഴ്സ്, പേരൻസ്, പിന്നെ മാധ്യമങ്ങൾ, സുരക്ഷിത ഒരുക്കുന്ന പോലീസ് സേനാംഗങ്ങൾ, ഒഫീഷ്യൽസ്, ഇവർക്കെല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും ശ്രമകരമായൊരു ദൗത്യമാണ്. കെ പി എസ് ടി എയുടെ കമ്മിറ്റിക്കാണ് അതിൻ്റെ ഫുഡ് കമ്മിറ്റി ചുമതല നൽകിയിട്ടുള്ളത്. ഞാനതിൻ്റെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നു. എല്ലാ ഒരുക്കങ്ങളും ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. ഒരു അവസാനവട്ട പരിശോധനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ കൊല്ലത്തിന് രണ്ടായിരത്തി എട്ടിന് ശേഷം ലഭിക്കുന്ന ഒരു മേളയെ കൊല്ലത്തിൻ്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ഒരു സാംസ്കാരിക ഉത്സവമാക്കി മാറ്റാനുള്ള മുന്നൊരുക്കങ്ങളാണ് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന. ഇവിടുത്തെ സ്കൂളിലെ പ്രഥമാധ്യാപിക നമ്മുടെ കൂടെയുണ്ട്. അപ്പം പി ടി എ പ്രസിഡന്റുണ്ട്, സീനിയർ ടീച്ചർമാരുണ്ട്, കെ പി എസ് ടിയുടെ ജില്ലാ പ്രസിഡന്റ് സജീവ് സാർ അടക്കമുള്ള നേതാക്കന്മാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരു വലിയ ദൗത്യം വിജയിപ്പിക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. മൂന്നാം തീയതി രാത്രി ഭക്ഷണത്തോടു കൂടി ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. മൂന്നാം തീയതി മൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് പാല് കാച്ചി ഔപചാരികമായി നമ്മൾ പഴയിടം നമ്പൂതിരി തന്നെയാണ് ഇത്തവണയും ടെൻഡർ വിളിച്ചപ്പോൾ അദ്ദേഹത്തിനാണ് അത് കിട്ടിയത്. അപ്പോൾ ആ പതിനൊന്ന് മണിക്ക് അത് ആരംഭിക്കും. രാത്രിയിൽ നമ്മൾ ആദ്യത്തെ ഭക്ഷണം കൊടുക്കും. തുടർന്ന് അഞ്ച് ദിവസവും മൂന്ന് നേരം വിഭവസമൃദ്ധമായ രുചിയൂറുന്ന കൊല്ലത്തിൻ്റെ പിന്നെ പാരമ്പര്യത്തിന് ഉതകുന്ന തരത്തിലുള്ള ഭക്ഷണം നമ്മൾ എല്ലാവർക്കും കൊടുക്കും.
അറുപത്തിരണ്ടാമത് കലോത്സവത്തിന് ഓർമ്മ പുതുക്കി ഉദ്ഘാടന ചടങ്ങിൽ അറുപത്തിനാല് കതിനാവെടികൾ പൊട്ടിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വിവിധ അധ്യാപക സംഘാടക സമിതികളടക്കം ഇരുപതോളം സമിതികൾക്കാണ് കലോത്സവത്തിന്റെ ചുമതല. ജനുവരി എട്ടിന് കലോത്സവം സമാപിക്കും. Green media vision news desk, Kollam.